പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലുണ്ട്.
അതെ, റഷ്യയിലുണ്ട്. അതെ
മൂന്നാം വട്ടം അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യ വിദേശ സന്ദർശനം അല്ലേ?
അതെ തീർച്ചയായും.
നോക്കാം.
എന്തായാലും വാർഷിക ഉച്ചകോടി, അതായത് ഭാരതം റഷ്യ വാർഷിക ഉച്ചകോടിയും ഇന്നാണ് നടക്കാനിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം റഷ്യയിലെത്തിയിരുന്നു. അനൗദ്യോഗിക കൂടിക്കാഴ്ച എന്തായാലും പുടിനുമായി ഉണ്ടായി. പക്ഷേ ഇന്ന് ഔദ്യോഗിക കൂടിക്കാഴ്ചയും അതിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. എന്തായാലും അതിൽ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് ഇന്നലെ അദ്ദേഹം എത്തിയെങ്കിലും ഇന്നാണ് ഉച്ചകോടി നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇന്നലെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി റഷ്യയിലെ ഇന്ത്യൻ സമൂഹം അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മോസ്കോയിൽ അദ്ദേഹം ഇന്ന് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, ചർച്ച നടത്തുന്നുണ്ട്. അദ്ദേഹം എത്തുന്നതിന് മുമ്പ് തന്നെ എന്തായാലും അവിടെയുള്ള ഇന്ത്യക്കാരൊക്കെ അദ്ദേഹത്തിനെ വരവേൽക്കാനായി വിവിധ വിഭവങ്ങളൊക്കെ ഒരുക്കി കാത്തിരിപ്പാണ്. നമ്മളും അത് സംബന്ധിച്ച വാർത്തകളൊക്കെ നൽകിയിരുന്നതാണ്. എന്തായാലും ഇന്നത്തെ സന്ദർശനം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്, എന്തൊക്കെയായിരിക്കും എന്നതിൻ്റെ വിശദമായ വിവരം നൽകാനായി ഗൗതം നമ്മളോടൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്.
ഗൗതം, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഇന്ന് സുപ്രധാനമായ തീരുമാനങ്ങൾ, ഉടമ്പടികൾ, പ്രഖ്യാപനങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രദീപ് പിള്ള, അനു നമസ്തേ. ഇന്ന് തീർച്ചയായിട്ടും സുപ്രധാനമായ തീരുമാനങ്ങൾ ഈ ഒരു പ്രധാനമന്ത്രിയുടെ റഷ്യ യാത്രയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് വിദേശകാര്യ നിരീക്ഷകരും മറ്റും വിലയിരുത്തുന്നത്. കാരണം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി നേരിട്ട് റഷ്യയിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് മൂന്നാം തവണ അധികാരത്തിലേറിയ ശേഷം നേരത്തെ അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയിരുന്നു എങ്കിൽ പോലും, അതൊരു പ്രത്യേക ഉച്ചകോടിക്കായി വിവിധ രാഷ്ട്രത്തലവന്മാരെ കാണുന്നതിനായി പോയിരുന്നു എങ്കിൽ പോലും ഒരു പ്രത്യേക ഒരു രാജ്യത്തേക്ക് ഇത്തരത്തിൽ ആ രണ്ട് രാജ്യങ്ങളുടെയും തലവന്മാർ മാത്രമായി ഇരുന്ന് ചർച്ച ചെയ്യുന്നതിനായി അങ്ങനെ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹം എത്തുകയാണ്. ഇന്നലെ വൈകുന്നേരം ഇന്ത്യൻ സമയം അഞ്ചരയോടുകൂടി പ്രധാനമന്ത്രി മോസ്കോയിൽ വിമാനമിറങ്ങി. അവിടെ പ്രൗഢോജ്വലമായ വരവേൽപ്പാണ് മോസ്കോ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് നൽകിയത് എന്നത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ചൈനയ്ക്ക് പോലും ചില മുന്നറിയിപ്പും താക്കീതുമൊക്കെ നൽകുന്ന ചില സിമ്പൽ റഷ്യ അവിടെ നൽകി എന്നതും പ്രത്യേകിച്ച് വിദേശകാര്യ നിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം അടുത്ത കാലത്ത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് റഷ്യ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ ഷിയെ സ്വീകരിക്കുന്നതിനായി മോസ്കോ എന്ന് അയച്ചത്, വിമാനത്താവളത്തിലേക്ക് അയച്ചത് അവരുടെ സെക്കൻഡ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെ ആണെങ്കിൽ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇന്നലെ എത്തുമ്പോൾ നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിനായി ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെ റഷ്യ അയച്ചിരുന്നു. പ്രധാനമന്ത്രിയെ ഹോട്ടലിലാക്കുന്നത് വരെ ഒരു കാറിലിരുന്നാണ് ഈ രണ്ട് നേതാക്കളും അവിടേക്ക് എത്തിയത്. അപ്പോൾ സ്വാഭാവികമായും ചൈനയ്ക്ക് നൽകുന്നതിനേക്കാട്ടിൽ നയതന്ത്രമായ വലിയ താല്പര്യം അല്ലെങ്കിൽ വലിയ പരിഗണന ഭാരതത്തിന് നൽകുന്നു എന്ന കൃത്യമായ സന്ദേശം കൂടി റഷ്യ ഇതിലൂടെ നൽകുകയാണ്. ഇന്നിപ്പോൾ ഇന്ത്യ റഷ്യ ഇരുപത്തിരണ്ടാമത് വാർഷിക ഉച്ചകോടിയാണ്. നേരത്തെ രണ്ടായിരത്തിലാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിലാണ് ഈ ഒരു ഉച്ചകോടിക്ക് തുടക്കം. അന്ന് രണ്ടു രാഷ്ട്രങ്ങളുടെയും തലവന്മാരിരുന്നു കൊണ്ട് കൃത്യമായ ഇടവേളകളിൽ ഇത്തരമൊരു ഉച്ചകോടി നടത്തണമെന്നും വിവിധ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് പ്രതിരോധ മേഖല, അതോടൊപ്പം തന്നെ വാണിജ്യ മേഖലയിൽ ഉൾപ്പെടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരം ഉച്ചകോടി അനിവാര്യമാണെന്നുമെന്ന ധാരണ രണ്ടായിരത്തിൽ തന്നെ ഇന്ത്യക്കും റഷ്യയ്ക്കുമിടയിൽ രൂപപ്പെടുകയും അതിനെ തുടർന്ന് അത് വിവിധ ഘട്ടങ്ങളിലായി നടന്നിരുന്നത് ഇരുപത്തിരണ്ടാമത്തെ വാർഷിക ഉച്ചകോടിയിലേക്ക് എത്തുകയാണ്. എന്തായാലും ഈ ഉച്ചകോടിയിൽ വിവിധ വിഷയങ്ങളിൽ ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലെ ഇപ്പോഴത്തെ ബന്ധം അത് കൂടുതൽ ഊഷ്മളമാക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് യുദ്ധം തുടങ്ങുന്നത്. ആ യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അതിനുശേഷം ഇതാദ്യമായി പ്രധാനമന്ത്രി റഷ്യ സന്ദർശിക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏതാണ്ട് ഒരു മാസം മുമ്പ് അദ്ദേഹം ഇറ്റലി സന്ദർശിക്കുമ്പോൾ അവിടെ ഈ യുക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ റഷ്യയിലേക്കും അദ്ദേഹം എത്തുന്നത്. അതിനാൽ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ യാത്രയ്ക്കുണ്ട്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ റഷ്യയിലെ ഇന്ത്യൻ സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. നമുക്കറിയാം, ഇപ്പോഴത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രത്യേകത തന്നെ അതാണ്. അദ്ദേഹം ഏത് വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലും അവിടെ എല്ലാമുള്ള ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിൽ ഇന്ത്യക്കകത്ത് മാത്രമല്ല പുറത്തും അദ്ദേഹം ഒരു ജനകീയനായ നേതാവായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇന്നിപ്പോൾ മോസ്കോയിലും അദ്ദേഹം ഇന്ത്യൻ പൗരന്മാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ റഷ്യയിലെ പൊതുപരിപാടികൾ അവസാനിച്ച ശേഷം മാത്രമാണ് പിന്നീട് ഓസ്ട്രിയയിലേക്ക് അദ്ദേഹം പോവുക. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഓസ്ട്രിയ എന്ന രാജ്യത്തേക്ക് ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്.
യെസ്.
ഗൗതം, ഇതിനോടനുബന്ധിച്ച് ഒരു രസകരമായ സംഗതി വരുന്നത്, ഒരു ഭാഗത്ത് ഇന്ത്യ റഷ്യ ഉച്ചകോടി നടക്കുമ്പോൾ യു എസിൻ്റെ നേതൃത്വത്തിൽ നേറ്റോ ഉച്ചകോടി അല്ലെങ്കിൽ അവരുടെ കൂടിക്കാഴ്ച നടക്കാനിരിക്കുകയാണ്. മാത്രമല്ല, യു എസ് അവരുടെ ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. ഏ The United States on Monday raised concerns with India about its relationship with Russia amid Moscow's invasion of Ukraine. Our invasion എന്നാണ് പറയുന്നത്. എന്തായാലും യു എസ് ആശങ്കയോടെയും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്പോക്സ് പേഴ്സൺ, വക്താവ് പറഞ്ഞിരിക്കുന്നത്, "We will look forward to Prime Minister Modi's public remarks as to see what he talked about. But as I said, we made quite clear directly with India our concerns about their relationship with Russia." U എസിനാകെ ആശങ്കയാണ്. അതായത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ എന്തുണ്ടായിക്കഴിഞ്ഞാലും അവിടെ യു എസ് ചാടി വീഴും. ഇന്ത്യയിലെ മനുഷ്യാവകാശം തൊട്ട് മത സ്വാതന്ത്ര്യം വരെയുള്ള കാര്യങ്ങളിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും എഴുതിയാൽ അതുമായി യു എസ് ഇറങ്ങി വീഴും. പക്ഷെ ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കാൻ, ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഒരു ചിറക് നൽകാനായി എന്തെങ്കിലും ചർച്ചയോ കൂടിക്കാഴ്ചയോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഇത് കണ്ടാൽ ഭാരതമെന്നും യു എസിൻ്റെയോ ഏതെങ്കിലും പടിഞ്ഞാറൻ ശക്തിയുടെയോ ആശ്രിതരായി നിൽക്കാനാണ് ഇവർക്കൊക്കെ താല്പര്യം എന്ന് വേണം കരുതാൻ. പക്ഷേ ആ കാലം കഴിഞ്ഞുപോയി യു എസ്. അത് അവിടെ റിപ്പബ്ലിക്കൻസ് ആയാലും ഡെമോക്രാറ്റ്സ് ആയാലും ഏത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇനി നിങ്ങൾ ഞങ്ങളുടെ വഴിയെ വരിക എന്നുള്ളതാണ്.
തീർച്ചയായും ഗൗതം തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ഉത്തരം ഗൗതമിൽ നിന്ന് തന്നെ കേൾക്കേണ്ടതുണ്ട്. കാരണം പ്രതി പറഞ്ഞ പോലെ തന്നെ ഈ മോദി റഷ്യ സന്ദർശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മുതൽ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമാക്കിയതും എന്തായിരിക്കും ന്യൂഡൽഹി മോസ്കോ റിലേഷൻ ഇനി വരുന്ന ചർച്ച എന്നതൊക്കെയാണ്.
ഗൗതം.
അനു, അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ഈ യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും എന്താണ് ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്യുന്നത് എന്നത് സംബന്ധിച്ചുള്ള വലിയൊരു ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാജ്യങ്ങളോടും കൃത്യമായ സമീപനമുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പക്ഷം ചേരുന്നൊരു രീതി ഈ യുക്രൈൻ റഷ്യ യുദ്ധ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് ഇപ്പോൾ നമുക്കറിയാം ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ സാഹചര്യമാണെങ്കിൽ ഭാരതത്തെ സംബന്ധിച്ച് ഇസ്രയേലിനെ പരിപൂർണമായി പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഈ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഭീകരവാദത്തെ തള്ളിക്കളയുന്നൊരു സമീപനം പ്രത്യേകിച്ച് ബി ജെ പി സർക്കാരിനുണ്ട്. വർഷങ്ങളായി തന്നെ ഇസ്രായേലിന് അനുകൂലമായ സമീപനം ബി ജെ പിക്കുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ ഈ റഷ്യ യുക്രൈൻ യുദ്ധഘട്ടത്തിൽ നമ്മൾ കൃത്യമായി കാണുന്നത് ഇരു രാജ്യങ്ങളോടും കൂടുതൽ കൂറ് കാണിക്കാതെ കൃത്യമായ ഒരു മൃദു സമീപനം ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഇറ്റലിയിൽ ഉച്ചകോടിക്കായി പോകുന്ന ഘട്ടത്തിൽ അവിടെ യുക്രൈൻ പ്രസിഡന്റുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നുണ്ടായിരുന്നു, വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതേ പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ റഷ്യയിലേക്ക് എത്തുകയും അവിടെ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ഈ യുദ്ധ വിഷയത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനൊപ്പം നിൽക്കുന്നൊരു സമീപനം സ്വീകരിക്കുമോ എന്നത് സംബന്ധിച്ച് അതിനുള്ള സാധ്യതയില്ല എന്നാണ് വിദേശകാര്യ നിരീക്ഷകരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം അമേരിക്കയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അമേരിക്ക നിർദ്ദേശിക്കുന്ന ഒരു രീതിയിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു അടിമ സംവിധാനത്തിൽ ഒരിക്കലും നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമല്ല ഭാരതം. പ്രത്യേകിച്ച് ബി ജെ പി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ നമുക്കറിയാം തൊണ്ണൂറ്റെട്ടിലൊക്കെ നമ്മൾ അണുപരീക്ഷണം നടത്തുന്ന ഘട്ടത്തിൽ പൊക്രാനിലൊക്കെ അണുപരീക്ഷണം നടത്തുമ്പോൾ നമുക്ക് ഉപരോധം ഉൾപ്പെടെ ഏർപ്പെടുത്തുമെന്ന ഭീഷണി അന്ന് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ ആ ഭീഷണിയൊക്കെ മാറ്റി നിർത്തിയാണ് നമ്മൾ പൊക്രാനിൽ അണുപരീക്ഷണം നടത്തിയത്. പിന്നീട് വിവിധ വിഷയങ്ങൾ ചില ഘട്ടങ്ങളിലൊക്കെ നമുക്കറിയാം പാകിസ്ഥാന് കൃത്യമായ പിന്തുണ നൽകുകയും ആയുധങ്ങൾ ഉൾപ്പെടെ നൽകുകയും ചെയ്യുന്ന അമേരിക്കയുടെ സമീപനം അതിനെല്ലാം നമ്മൾ തുറന്നെതിർത്തിട്ടുണ്ട്. ജമ്മു കാശ്മീർ വിഷയത്തിൽ അനാവശ്യമായി ഇടപെടാൻ പല ഘട്ടങ്ങളിൽ അമേരിക്ക ശ്രമിച്ചപ്പോഴും നാം എതിർത്തിട്ടുണ്ട്. അതിനാൽ അമേരിക്കയുടെ നിലപാടുകളെ വലിയ തോതിൽ ഭാരതം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ അത് ഗൗനിക്കില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.